ചാണകപ്പൊടി വേണമെങ്കിൽ കൊടുക്കാം.
പിന്നെ കുറച്ച് ഓടൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ, അത്
അതൊരു നല്ല സംഭവമായിട്ട് തോന്നി. Hey, good morning. ഇന്നത്തെ മോർണിംഗ് വൈബും നമ്മൾ മറയൂരാണ്. നല്ല ഭംഗിയുള്ള സാൽവിയാസ്, അതെ ചുവപ്പും പച്ചയും, അതായത് ഡാർക്ക് പച്ചയും നല്ല ഡാർക്ക് റെഡും കൂടി ഇങ്ങനെ കാണുന്ന സമയത്ത് അതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ എന്ന് പറയുന്നത് മഹത്തരമാണ്. അപ്പോൾ ഇതെങ്ങനെ സെറ്റ് ചെയ്യും, ഏത് രീതിയിലാണ് നടുന്നത്, ഇതിൻ്റെ കെയറിങ് എന്താണെന്നൊക്കെ നമുക്കിത് ചെയ്ത ആളൊന്ന് നോക്കിയാലോ.
Good morning.
ഒന്നുകൂടെ പരിചയപ്പെടുത്തു വീണ്ടും.
എൻ്റെ പേര് സൗമി, ഞാൻ മറയൂർ അടുത്താണ് താമസിക്കുന്നത്.
ആ ഓക്കെ,
ഇതാണ് സാൽവിയ.
ആ
എല്ലാവരും കണ്ടിട്ടുണ്ടാവണമായിരിക്കും.
തീർച്ചയായിട്ടും എല്ലാവരും കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത്രത്തോളം ഭംഗിയായിട്ട് അധികം സ്ഥലത്ത് കണ്ടിട്ടുണ്ടാവാൻ വഴിയില്ല. ആ
ഇതൊരു ബെഡിൽ ഫുള്ളായിട്ട് നട്ടേക്കാണ്. ഇതൊരു 5 മാസത്തോളം വളർച്ചയായ ചെടിയാണ്.
ആ
ഇതിൻ്റെ കട്ടിങ്സ് വെച്ചാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്.
അപ്പോൾ ഇതിൻ്റെ സീഡ് ഉണ്ടാവില്ല?
സീഡ് ഉണ്ടാവും, പക്ഷേ കൂടുതൽ കട്ടിങ്സ് ആകുമ്പോഴാണ് പൂവിന് നല്ല നീളത്തിൽ വരുന്നത്.
ആ ഓ ഓ സൈസ്.
സീഡ് വരുമ്പോൾ അത്രയും നീളത്തിൽ വരാറില്ല പൂക്കൾ.
ആഹാ ആ
സീഡിലും പ്രൊപ്പഗേറ്റ് ചെയ്യാം, കട്ടിങ്സിലും ചെയ്ത്. കട്ടിങ്സിൽ ചെയ്താണ്. ഇതൊരു 5 മാസത്തിന് മേലായ ചെടിയാണ്.
എത്ര വർഷം നിൽക്കും?
ഇത് പെറന്നിയലാണ്. പക്ഷേ ഇടയ്ക്കിടയ്ക്കൊന്ന് ചെടി ക്ഷീണിക്കുന്ന അനുസരിച്ച് നമ്മളൊന്ന് പുതിയ കട്ടിങ്സ് വെച്ച് പിന്നെ പിന്നെ ഒന്ന് പിടിപ്പിക്കും.
പിന്നെ എൻ്റെ കെയറിങ് എന്താണ്?
ഇതിൽ ചാണകം മാത്രമേ ഇട്ടുള്ളൂ, ഇവിടെ വേറെ കെമിക്കൽസ് അത് യൂസ് ചെയ്യാറില്ല.
ആ
ചാണകവും മണ്ണും മാത്രമേ ഉള്ളൂ.
പ്രൊപ്പഗേഷൻ ഇങ്ങനെ കട്ടിങ് ആണ്.
അതെ, കട്ടിങ്സ് എടുത്തിട്ട് മണ്ണിലിട്ട് വേര് പിടിപ്പിച്ചാൽ മതി.
ആ ആ അതിനുശേഷം മാറ്റി നടുമ്പോൾ കൗഡങ്ക് ചാണകപ്പൊടി ഇടുക, നടുക.
മാറ്റി നടുമ്പോൾ അതെ, ചാണകപ്പൊടിയും ഇതും എല്ലുപൊടി വേണമെങ്കിൽ കൊടുക്കാം.
അല്ലാതെ പിന്നെ വാട്ടറിങ് എന്താ?
വാട്ടറിങ് ഇവിടെ കുറച്ച് തണുപ്പുള്ള സമയത്ത് നമുക്ക് അധികം വേണ്ട, അല്ലാത്ത സമയത്ത് വാട്ടറിങ് വേണം.
ആ വാട്ടറിങ് നന്നായിട്ട് ചെയ്യണം.
അതെ
പിന്നെ എനിക്ക് ഏറ്റവും നല്ല ഐഡിയ ആയിട്ട് തോന്നി, ഉള്ള സ്ഥലത്തിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ, അതായത് വേറെ ഒരു ഒന്നിനെയും സഹായിക്കാതെ കുറച്ച് ഓടൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ, അത് വേറെ സാധനങ്ങൾ ഇവിടെ കിട്ടാൻ എളുപ്പമുള്ള സാധനം അതായതുകൊണ്ട് അത് വെച്ചു എന്നുള്ളൂ.
അതൊരു നല്ല സംഭവമായിട്ട് തോന്നി. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ കെയറിങ്.
ഓക്കെ
അപ്പോൾ എന്തായാലും നമുക്ക് തരാമെന്ന് പറഞ്ഞ വീഡിയോ ഒരിക്കലും മറക്കാതിരിക്കുക.
okay,
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.
bye bye, thank you.